ഹായ്, നമുക്കിന്ന് നോക്കാം ഫെബൂക്സോസ്റ്റാറ്റ് മെഡിസിനെ കുറിച്ച്. രക്തത്തിലെ യൂറിക് ആസിഡിന്റെ അളവ് കുറയ്ക്കാനും യൂറിക് ആസിഡിന്റെ അളവ് കുറയ്ക്കുന്നതിലൂടെ സന്ധിവാതം ചികിത്സിക്കാനും ഉപയോഗിക്കുന്ന ഒരു മരുന്നാണ് ഫെബൂക്സോസ്റ്റാറ്റ്. യൂറിക് ആസിഡിന്റെ അളവ് വളരെ കൂടുമ്പോൾ അത് സന്ധികളിൽ അടിഞ്ഞുകൂടുകയും ക്രിസ്റ്റൽ രൂപപ്പെടുകയും ചെയ്യുന്നു. ഇത് സന്ധിവേദനയും വീക്കവും ഉണ്ടാക്കുന്നു. ഇങ്ങനെ ഉണ്ടാകുന്ന ക്രിസ്റ്റൽ ഫോർമേഷനെ ഫെബൂക്സോസ്റ്റാറ്റ് തടയും. അതുപോലെ തന്നെ ബോഡിയിൽ ഉണ്ടാകുന്ന യൂറിക് ആസിഡിന്റെ പ്രൊഡക്ഷനെയും കുറയ്ക്കുന്നു. രക്തത്തിലെ യൂറിക് ആസിഡിന്റെ നോർമൽ റേഞ്ച് നോക്കാം. പുരുഷന്മാരിൽ 2.5 മുതൽ 7 മില്ലിഗ്രാം പെർ ഡെസിലിറ്ററും സ്ത്രീകളിൽ 1.5 മുതൽ 6 മില്ലിഗ്രാം പെർ ഡെസിലിറ്ററുമാണ്. പുരുഷന്മാരിൽ 7 മില്ലിഗ്രാം പെർ ഡെസിലിറ്ററിൽ കൂടുതലും സ്ത്രീകളിൽ 6 മില്ലിഗ്രാം പെർ ഡെസിലിറ്ററിൽ കൂടുതലും ആകുമ്പോഴാണ് യൂറിക് ആസിഡിന്റെ ലെവൽ കൂടുതലായി എന്ന് കണക്കാക്കപ്പെടുന്നത്. ഈ ടൈമിൽ ഫെബൂക്സോസ്റ്റാറ്റ് പോലെയുള്ള ടാബ്ലറ്റുകൾ ഡോക്ടറിന്റെ പ്രിസ്ക്രിപ്ഷനോട് കൂടി കഴിക്കാം. യൂറിക് ആസിഡ് കൂടുമ്പോൾ വാതം, ജോയിന്റ് വേദന, ഉപ്പുകുറ്റി വേദന, പിന്നെ നമ്മുടെ ബ്ലഡും യൂറിനും ഹൈ അസിഡിക് ആകും. ലിവർ അല്ലെങ്കിൽ കിഡ്നി ഡിസീസ് ഇവയൊക്കെ ഉണ്ടാകാറുണ്ട്. ഇനി ഇതിന്റെ സൈഡ് എഫക്ട് നോക്കാം. ദീർഘനാൾ ഫെബൂക്സോസ്റ്റാറ്റ് കഴിക്കുന്നവർ ലിവർ ഫംഗ്ഷൻ ടെസ്റ്റ് ചെയ്തതിന് ശേഷം കഴിക്കുന്നതാണ് നല്ലത്. ഫെബൂക്സോസ്റ്റാറ്റിന്റെ സ്ഥിരമായുള്ള ഉപയോഗം ലിവർ ഡാമേജിന് കാരണമാകാറുണ്ട്. വയറിളക്കം അല്ലെങ്കിൽ ഓക്കാനം, റാഷസ്, ചൊറിഞ്ഞു തടിക്കുക, സന്ധിവേദന തുടങ്ങിയവയും ഇതിന്റെ ഒരു സൈഡ് എഫക്റ്റ് ആണ്. ഫെബൂക്സോസ്റ്റാറ്റിന്റെ ഡോസ് നോക്കാം. 20 mg, 40 mg, 80 mg എന്നീ ഡോസുകളിൽ ടാബ്ലറ്റ് ഫോമിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങളുടെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഭക്ഷണത്തോടൊപ്പമോ അല്ലാതെയോ ഫെബൂക്സോസ്റ്റാറ്റ് ദിവസത്തിൽ ഒരു നേരം കഴിക്കാവുന്നതാണ്. ഫെബൂക്സോസ്റ്റാറ്റ് ഒരു വേദന സംഹാരിയല്ല. അതുകൊണ്ട് തന്നെ വേദന കുറയ്ക്കാൻ ഇതിന്റെ ഒപ്പം ഐബുപ്രൂഫൻ പോലെയുള്ള നോൺ സ്റ്റിറോയിഡൽ ആന്റി ഇൻഫ്ലമേറ്ററി ഡ്രഗുകൾ എടുക്കാവുന്നതാണ്. ഇത്രയുമാണ് ഈ ഡ്രഗിനെ പറ്റി ബേസിക്സ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. Thank.